സാലഡ് കുക്കുംബറിൻ്റെ വിത്തുകൾ നടാനെടുത്തപ്പോൾ പ്ലാസ്റ്റിക് കൂടിനുള്ളിലേക്ക് അല്പം ചാണകപ്പൊടിയും അല്പം മണ്ണും കൂടെ മിശ്രിതം ചേർത്ത് അതിലേക്ക് സാലഡ് കുക്കുംബറിൻ്റെ വിത്തുകൾ പാകുകയാണ്. ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കുന്നു. നട്ട് 2 ദിവസത്തിന് ശേഷം എല്ലാ വിത്തുകളും മുളച്ചപ്പോൾ ഒരാഴ്ചയ്ക്ക് ശേഷം ഈ കാണുന്ന വളർച്ചയിലെത്തി. 12 ദിവസത്തിന് ശേഷം ഈ കാണുന്ന രീതിയിൽ തൈ വളർന്നു. തൈകൾ നടുന്നതിനായി തടമൊരുക്കുന്നു. അതിലേക്ക് പച്ചക്കക്കപ്പൊടി ഇടുന്നു. അല്പം മാത്രം വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നു. ഇതിലേക്ക് രാജ്ഫോസ് ഇട്ട് കൊടുക്കുന്നു. ശേഷം കോഴിവളം കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നു. ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഇനി ചാരം ഇട്ട് കൊടുക്കുന്നു. ഇതെല്ലാം നന്നായി ഇളക്കി ചേർക്കുന്നു. തടത്തിൽ തൈ നടുന്നതിന് വേണ്ടി കുഴി കുത്തുന്നു. കൂടിനുള്ളിൽ നിന്നും വേര് പൊട്ടാതെ പുറത്തെടുക്കുന്നു. കൂടിനുള്ളിൽ നിന്ന് എടുത്ത തൈ സാവധാനം കുഴിയിലേക്ക് ഇറക്കി വെക്കുക. ചെറിയൊരു പന്തലിലേക്ക് ഇത് പടർത്തി കൊടുക്കുക. പടർന്നു കയറിയ saladcucumber നിറയെ പൂത്തപ്പോൾ 30 ദിവസത്തിന് ശേഷം ഈ കാണുന്ന തരത്തിൽ saladcucumber നിറയെ കായ്ക്കും. അതിൽ നോക്ക്, അതിൽ ധാരാളം കായകൾ ഉണ്ടായി കിടക്കുന്നത് കണ്ടോ? ധാരാളം ഉണ്ടാവും.